A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's Diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
K S R T C bus ജീവനക്കാർ യാത്രക്കാരന് രക്ഷകരായി. കൽപ്പറ്റയിൽ നിന്നും തൃശൂരിലേക്ക് പോവുകയായിരുന്ന K S R T C ബസ്സിലെ യാത്രക്കാരനായ തമിഴ്നാട് പൊള്ളാച്ചി സ്വദേശി മുനവ്വിറിനെയാണ് K S R T C ജീവനക്കാർ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. നിലമ്പൂർ K S R T C bus സ്റ്റാൻഡിലേക്ക് bus എത്തുമ്പോഴാണ് ഇയാൾക്ക് നെഞ്ചുവേദന അനുഭവപ്പെട്ടത്. ഇതോടെ bus driver Binu Varghese, conductor K M Shaiju എന്നിവർ സ്റ്റേഷൻ മാസ്റ്ററെ വിവരമറിയിച്ചു. ഉടൻ തന്നെ K S R T C bus യാത്രക്കാരെയും മുനവീറിനെയുമായി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചു. കൃത്യസമയത്ത് ഇയാളെ ആശുപത്രിയിലെത്തിച്ച K S R T C ജീവനക്കാരുടെ ആത്മാർത്ഥതയെ നാട് ഒന്നായി അഭിനന്ദിക്കുകയാണ്. പോത്തുകല്ലിൽ മജീദ് എന്നയാളുടെ കോഴിഫാമിലെ സൂപ്പർവൈസറായി മുനവ്വിർ ജോലി ചെയ്തു വരികയാണ്. ഇടയ്ക്കിടെ ചെറിയ രീതിയിൽ തലകറക്കവും നെഞ്ചുവേദനയും അനുഭവപ്പെടാറുണ്ടെന്ന് ഇയാൾ പറഞ്ഞു. കാര്യമായ പ്രശ്നങ്ങളില്ലെന്ന് ഡ്യൂട്ടി ഡോക്ടർ പറഞ്ഞു. A plus vision, Nilambur.
Oh my God, വാവേ, ഒരു മിനിറ്റ്, ഒരു minute.
Super absorbent. Poppy's Diapers.